മലയാളികളുടെ ജനപ്രിയ നായകനാണ് നടൻ ദിലീപ്. ഓൺ സ്ക്രീനിലെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ട ജോഡികളായിരുന്നു കാവ്യ മാധവനും ദിലീപും. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടി മഞ്ജുവുമായിട്ടുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു നടൻ ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിമർശകർ വല്ലാതെ ഈ ബന്ധത്തെ ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പൊതുവേദിയിൽ പോലും സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ദിലീപിന്റെ അത്തരത്തിലുള്ള പുതിയ വീഡിയോ വൈറലായിരിക്കുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാവ്യയെ വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചു ആരാധികയെ മകളായ മാമാട്ടി, അതായത് മഹാലക്ഷ്മിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ദിലീപ്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞാരാധികയെ ദിലീപ് കാണുന്നതും അവളെ കൂടെ നിർത്തി വീഡിയോ കോൾ ചെയ്യുന്നതും. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ ദിലീപ് തന്റെ ഫോണിൽ ഭാര്യ കാവ്യയെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. ഈ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത്. അവളുടെ പേരെന്താണെന്ന് കാവ്യ ഫോണിൽ ചോദിക്കുന്ന സമയത്ത് കുഞ്ഞു മറുപടി പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞത് വ്യക്തമാകാതെ വന്നതോടെ ദിലീപ് തന്നെ കാവ്യയ്ക്ക് പേരും പറഞ്ഞു കൊടുക്കുന്നു. UKGയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞ് ആരാധിക കാവ്യയോട് പറഞ്ഞത്. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് ദിലീപ് കാവ്യയോട് പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടുമല്ലോ എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇതിന് പിന്നാലെ തന്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ടവർ. വളരെ അനുസരണയോടെയാണ് കുഞ്ഞാരാധിക എല്ലാം കേട്ടിരിക്കുന്നതും മറുപടി പറയുന്നതും. ഇതോടെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായത്. പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്ത് വന്നു. ജനപ്രിയ നായകനെന്ന് വെറുതെ വിളിക്കുന്നതല്ലെന്നാണ് ചിലർ പറയുന്നത്. സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്ന ചിലരുടെ ധാരണയെ ഇവർ പൊളിച്ചെഴുതിയെന്നും അത് തെറ്റാണെന്ന് തെളിയിച്ചെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദിലീപ് കാവ്യ പ്രണയത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലെന്ന് ചിലർ പറയുന്നു. അതേസമയം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് വർഷം 9ആയി. 2016 നവംബർ മാസത്തിലായിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതരായത്. ഇരുവരും വിവാഹമോചിതരായിരുന്നു ഈ സമയത്ത്. വളരെ അടുത്ത ആളുകൾക്ക് മാത്രമായിരുന്നു ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുണ്ട്, മഹാലക്ഷ്മി. ദിലീപിന്റെ മൂത്ത മകളായ മീനാക്ഷിയും ഇവർക്കൊപ്പം തന്നെയാണ്. ഈ സന്തോഷം എന്നും കുടുംബത്തിൽ നിലനിൽക്കട്ടെ എന്നും എന്നും ഇതേപോലെ തന്നെ ഈ കുടുംബത്തെ കാണാനാണ് ഞങ്ങൾക്കിഷ്ടമെന്നാണ് ദിലീപ് കാവ്യ ആരാധകർ സോഷ്യൽ മീഡിയ പേജുകളിൽ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയാസിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് കാവ്യയുടെയും ദിലീപിന്റെയും. ഇവരുടെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകർ ആഘോഷമാക്കാറുണ്ട്.